പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വീണ്ടും വാർത്തകളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്രാളിക്കാവ് പൂരം ആചാരത്തനിമയോടെ പ്രൗഢഗംഭീരമായി ആഘോഷിക്കുവാൻ തട്ടകദേശങ്ങളായ എങ്കക്കാട്, കുമരനെല്ലൂർ, wadakkanchery ദേശങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ തീരുമാനം. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിലെ ഉത്രാളിക്കാവ് പൂരം ആചാരത്തനിമയോടെ പ്രൗഢഗംഭീരമായി ആഘോഷിക്കുവാൻ വ്യാഴാഴ്ച ചേർന്ന തട്ടകദേശങ്ങളായ എങ്കക്കാട്, കുമരനെല്ലൂർ, wadakkanchery ദേശങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൂരത്തിന് പരമാവധി പതിനൊന്ന് ആനകളെ പങ്കെടുപ്പിക്കുവാൻ യോഗത്തിൽ മൂന്ന് ദേശങ്ങളും ധാരണയായി. പൂരത്തിന്റെ മുഖ്യ ആകർഷണമായ ഭഗവതി പൂരവും കൂട്ടിയെഴുന്നള്ളിപ്പും കൂടുതൽ ഭംഗിയാക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. പൂരത്തിന്റെ പ്രധാന ആകർഷണമായ വെടിക്കെട്ടിന്റെ സമയക്രമത്തിൽ മൂന്ന് ദേശങ്ങളും ധാരണയിലെത്തി. പുറപ്പാട് കോർഡിനേഷൻ കമ്മിറ്റിയും സാമ്പിൾ വെടിക്കെട്ട് എങ്കക്കാട് ദേശവും പൂരം വെടിക്കെട്ട് കുമരനെല്ലൂർ ദേശവും പുലർച്ചെ വെടിക്കെട്ട് wadakkanchery ദേശവും എന്ന ക്രമത്തിൽ ധാരണയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഉത്രാളിക്കാവ് പൂരം പ്രൗഢഗംഭീരമായി എല്ലാവിധ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് നടത്തുന്നതിനു വേണ്ട എല്ലാ സഹായവും ജനപ്രതിനിധികളുടെയും സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും വിവിധ വകുപ്പുകളുടെയും ഭാഗത്തുനിന്ന് തക്കതായ ഇടപെടലുകൾ ഉണ്ടാകുവാനും യോഗം അഭ്യർത്ഥിച്ചു. വെടിക്കെട്ട് സുഗമമായി നടത്തുന്നതിനുള്ള ഭൗതിക സാഹചര്യവും ഒരുക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുന്നതിനും യോഗത്തിൽ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. പൂരപ്പിറ്റേന്ന് ശിവരാത്രിയായതിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് പൂരത്തിന്റെ എഴുന്നള്ളിപ്പ് സമയക്രമത്തിൽ തക്കതായ ക്രമീകരണം വരുത്തുവാൻ യോഗം തീരുമാനിച്ചു. കുമരനെല്ലൂർ ദേശം president A K Satheesh Kumar, secretary P A Vipin, Enkakkad ദേശം president T P Gireesan, secretary P R Suresh Kumar, Vadakkanchery ദേശം president C A Sankarankutty, secretary P N Vaishakh, വിവിധ ദേശങ്ങളെ പ്രതിനിധീകരിച്ച് സി ജയേഷ് കുമാർ, രാജേഷ്, പ്രദീപ്, ബാലകൃഷ്ണൻ, കെ പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.